അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ കലക്കി ഒഴിക്കുന്ന അപ്പം പോലെ തന്നെയാണ്, പക്ഷേ എക്സ്ട്രാ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തിട്ടുണ്ട് ഇതിൽ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിന് വേ മുമ്പായിട്ട് Asif Aqib fun world channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് പച്ചരി കുതിർത്ത് വെച്ചത്, ഒരു അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരിയാണ് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കപ്പ് കുതിർത്ത് വെക്കുമ്പോൾ നമുക്ക് ഒരു ഒന്ന് ഒന്നൊന്നര കപ്പ് പച്ചരി കിട്ടാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പച്ചരി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കാൽ കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുക. വെള്ളമൊക്കെ കുറച്ച് ഒഴിച്ചിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്, വെള്ളം കൂടി പോകരുത്. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഈ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളം പോരാ മാവിന്, അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നല്ല ലൂസായിരിക്കണം അപ്പത്തിൻ്റെ മാവ്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതേ ബാറ്റർ നല്ല ലൂസായി വന്നിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ലൂസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നൈസായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. കനം കുറഞ്ഞിട്ട് നല്ല കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ഹാഫ് കപ്പ്, ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം, കൂട്ടുകയും ചെയ്യാം കുറയ്ക്കുകയും ചെയ്യാം. കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ ചേർത്ത് കൊടുക്കാം തേങ്ങ. അപ്പം ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ അപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് മാവ് നല്ല ലൂസായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അപ്പത്തിൻ്റെ അപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ മാവ് നല്ലതുപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മാവ് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, നല്ലതുപോലെ ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് അതൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാനതൊന്ന് തുറന്ന് നോക്കുകയാണേ. ദേ അപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുക്കാം. ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് നമുക്കതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
ഇതേ കണ്ടോ, എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറി കറികളുടെ കൂടെയും കഴിക്കാം, അല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു ചമ്മന്തിയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, ഈ ഒരു ചമ്മന്തിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.